ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കൊഞ്ച് തീയൽ ഉണ്ടാക്കുന്നത് കണ്ടാലോ? അപ്പോൾ അതാ കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. ആ കൊഞ്ചിനെയൊക്കെ ഞാൻ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ, ചെറിയ ഉള്ളി, അതേപോലെ മുളക് ഒരു ആറ് മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഒരു ടേബിൾ സ്പൂൺ മല്ലി, അതേപോലെ ഒരു പിഞ്ച് ഉലുവ, ഒരു നുള്ളുലുവ, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം. ഇതാണ് കേട്ടോ നമ്മുടെ അരപ്പിന് വേണ്ടത്. പിന്നെ കറിവേപ്പില. അപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് മൂന്നും കൂടി ചേർത്തതാ ഞാൻ നന്നായിട്ട് വറുക്കുകയാണ്. ഇത് നന്നായിട്ട് വറുത്ത് വരണം, നന്നായിട്ട് വറുക്കണം. അപ്പോൾ ദാ ദാ നമ്മുടെ ഫൈനൽ ഇതാ ഇങ്ങനെ കിട്ടും, നമുക്ക് നന്നായിട്ട് ചുമന്ന് കിട്ടും. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് പച്ചക്കറി അരിഞ്ഞിട്ടുണ്ട്. മുരിങ്ങയ്ക്ക, കിഴങ്ങ്, തക്കാളി, ചുവന്നുള്ളി, മുളക് ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ആലപ്പുഴ സ്റ്റൈലാണ് കേട്ടോ ഈ തീയൽ. അപ്പം ഞാൻ ദാ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, അതിലേക്ക് ദാ പച്ചക്കറി എല്ലാം കൂടി ഇട്ടു, കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്തിട്ട് അത് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇത് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ തക്കാളിയും ചെമ്മീനും കൂടി ചേർത്തു. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ, ചെമ്മീനും എല്ലാം കൂടി വെന്ത് കിട്ടട്ടെ. ഇതാ വെന്ത ഇതിലേക്ക് ഞാൻ അരപ്പ് അരച്ച് വെച്ച അരപ്പിട്ടു. ഇതാ നമ്മുടെ ഫൈനലായിട്ട് തീയൽ റെഡി ആയിട്ടുണ്ട്.